കട്ടപ്പന വള്ളക്കടവ് ശ്രീ വിനായക എൻ എസ് എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും സംയുക്ത വാർഷിക പൊതുയോഗം നടന്നു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വള്ളക്കടവ് ശ്രീ വിനായക എൻ എസ് എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും സംയുക്ത വാർഷിക പൊതുയോഗമാണ് കരയോഗ മന്ദിരത്തിൽ സംഘടിപ്പിച്ചത്. സാമൂഹ്യക്ഷേമത്തിനും അംഗങ്ങളുടെ ഉന്നമനത്തിനും വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കരയോഗമാണ് വള്ളക്കടവ് ശ്രീ വിനായക എൻ എസ് എസ് കരയോഗം. വാർഷിക പൊതുയോഗം നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഈ വീടിനും നാടിനും നന്മയുള്ള കുഞ്ഞുങ്ങളായി തീരണം. മാതാപിതാക്കളെ, മക്കളെ നമുക്ക് തമ്പുരാൻ തന്നത് നല്ല രീതിയിൽ മക്കളെ വളർത്തിക്കൊണ്ടുവരുവാനാണ്. ഇത് ഇതുപോലെ തന്നെ ഞാൻ പറയുന്നതിന്റെ കാരണം, ഇന്നത്തെ മക്കള് എന്തെല്ലാം ഉടായ്പകളിലാണ് ചെന്ന് അകപ്പെട്ടു പോകുന്നത് എന്ന് മക്കൾക്ക് കാരണന്മാർക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ കഴുകന്മാരുടെ കണ്ണുകൾ പോലെയാണ് നമുക്ക് ചുറ്റും ഓരോരുത്തരും നോക്കിയിരിക്കുന്നത്. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇന്ന് ഇന്ന് അതിലേക്കാണ് നമ്മൾ വളർന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിനെയെല്ലാം മറികടന്ന് നമ്മൾ വീട്ടിൽ കൊടുക്കുന്ന ശീലങ്ങളാണ് മക്കൾ പുറത്തിറങ്ങിയാലും കാണിക്കേണ്ടത്.
യോഗത്തോടനുബന്ധിച്ച് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കൂടാതെ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. നഗരസഭാ vice chairman advocate K J Benny, കൗൺസിലർമാരായ ഷിജി തങ്കച്ചൻ, തങ്കച്ചൻ പുരയിടം, മനോജ് മുരളി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ പ്രതിനിധി പി ജെ ബിനോജ്, കരയോഗം president P D Somasekharan Nair, secretary P G Prasad, vice president K P Biju, joint secretary E R Sajeev, treasurer P S Narayanan Nair, വനിതാ സമാജം പ്രസിഡന്റ് ശാന്താകുമാരി ശശിധരൻ, സെക്രട്ടറി മിനി പ്രസാദ്, ബാലസമാജം പ്രസിഡന്റ് സായി കൃഷ്ണ എസ് നായർ തുടങ്ങിയവർ പങ്കെടുത്തു.